ഒമ്പതാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ കൊല്ലം റെയിൽവേ മേൽപ്പാലം മുതൽ കൊട്ടിയം വരെയാണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ NH 66-ന്റെ ഫുൾ അപ്ഡേറ്റിനായിട്ട്, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഫുൾ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ പാലം കഴിഞ്ഞ് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇതാണ്. രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്, മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇവിടെ വല സൈഡിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്, അതുപോലെ ഇട സൈഡിലും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങൾ പോലെ തന്നെയാണ് ഇവിടെയും ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടന്നു പോകുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും കാര്യമായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം വല സൈഡിൽ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ മണ്ണ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ട് നല്ല രീതിയിൽ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇവിടെ അങ്ങനെ തന്നെയാണ്, ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയും ഫ്ലൈ ഓവറുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ ഫില്ലറുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയും സൈഡിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും ഇട സൈഡിൽ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഫ്ലൈ ഓവറിൻ്റെ പാലത്തിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസുകളുടെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റും. ഒരുപാടെണ്ണം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചതായിട്ട് കാണാം. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇവിടെയും വർക്ക് നല്ല ഫാസ്റ്റായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സ്ഥലമൊക്കെ വളരെ മാറിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു 5-6 മാസത്തിന് മുമ്പ് ഈ വഴിക്ക് പോയ കാഴ്ചയൊന്നുമല്ല, വളരെ വ്യത്യാസമാണിപ്പോൾ നമുക്ക് ഈ വഴി പോകുമ്പോൾ. എന്നാൽ ഈ ഒരു ഭാഗത്ത് അങ്ങനെ കാര്യമായി വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. സൈഡിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമ്മൾ നേരെ റോഡിൽ ഇങ്ങനെ നേരെ നോക്കുമ്പോൾ നമുക്ക് വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ഇവിടെയും ഈ ഒരു ഭാഗത്ത് ഇട സൈഡിൽ വർക്ക് കാര്യമായി നടക്കുന്നുണ്ട്. ഡ്രൈനേജ് ചാനലിൻ്റെ കോൺക്രീറ്റൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങൊക്കെ നടക്കുന്നുണ്ട്. പല സൈഡിലും അങ്ങനെ തന്നെയാണ്.
ഇവിടെയും ഇട സൈഡിൽ ഇട സൈഡിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. വല സൈഡിൽ അതുപോലെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഹൈവേയുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസുകളാണ് ഈ സൈഡിൽ കാണുന്നത്. ഇവിടെയും സൈഡിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന റോഡ് കുറച്ച് ഉയരത്തിലായതുകൊണ്ടാണ് നമുക്കിത് കാണാൻ പറ്റാത്തത്. ഇപ്പോൾ ഇവിടെ നോക്കിയിരുന്നാലും ഇങ്ങനെ തന്നെയാണ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും ഫ്ലൈ ഓവറുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ ഫില്ലറുകളുടെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് വർക്കും ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മണ്ണ് ലെവലിംഗ് നടക്കുന്നതായിട്ട് കാണാം വല സൈഡിൽ. നമ്മൾ മൊത്തത്തിൽ ഒന്ന് പറയുകയാണെങ്കിൽ ആലപ്പുഴ മുതൽ കൊല്ലം വരെയുള്ള കാര്യം നമ്മൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തിലും വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ സ്ഥലത്തിലും ഒരേ ലെവലിൽ തന്നെയാണ് വർക്കിൻ്റെ ഒരു പോക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിയിരുന്നാലും അങ്ങനെയാണ്. ഇടത് ഭാഗത്ത് വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, വലത് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഈ ഫ്ലൈ ഓവറിന് ആവശ്യമായിട്ടുള്ള പാലത്തിൻ്റെ കോൺക്രീറ്റ് പീസുകളിലൂടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇടത് സൈഡിലും വലത് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇടത് സൈഡിലാണെങ്കിൽ സർവീസ് റോഡ് ഒരല്പം ഉയരത്തിലായിട്ട് മെറ്റൽ വിരിച്ചതായിട്ട് നമുക്ക് കാണാം. ഇവിടുന്ന് 62 കിലോമീറ്ററാണ് തിരുവനന്തപുരത്തേക്കുള്ളത്. അപ്പം കൊല്ലം ബൈപ്പാസ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇവിടെ നിന്ന് വലത്തോട്ട് കൊല്ലം സിറ്റിയിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇത് കൊട്ടിയം ഭാഗത്തേക്ക്, അതായത് കൊട്ടിയം വഴി തിരുവനന്തപുരം പോകുന്ന റോഡാണിത്. അപ്പോൾ നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാലും വർക്ക് പഴയ പോലെയൊക്കെ തന്നെയാണ്, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ പണ്ട് കുറച്ച് കടകളുണ്ടായിരുന്നു, അതൊക്കെ ബാക്കിലോട്ടായി, അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തും മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇട സൈഡിൽ മണ്ണ് ഫില്ലിങ്ങും അതുപോലെ തന്നെ മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. വല സൈഡിലും അതുപോലെ തന്നെയാണ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ചില ഭാഗങ്ങളിലൊക്കെ റോഡിൻ്റെ നിലവിലെ പുതിയ റോഡിൻ്റെ വീതിയിലെ ആ ഭാഗത്ത് വീതി എത്തിയ ഭാഗത്ത് പുതിയതായിട്ട് ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെയും വല സൈഡിൽ വർക്ക് നടക്കുന്നുണ്ട്, ഇടത് സൈഡിലും വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. നല്ല കാര്യമായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. പല സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ വൺ സൈഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സൈഡിൽ മണ്ണ് ഫില്ലിങ്ങും വളരെ ഫാസ്റ്റായിട്ട് തന്നെ നടക്കുകയാണ്. ഇവിടെ നോക്കിയിരുന്നാൽ അങ്ങനെയാണ്. അതിൻ്റെ ബാക്ക് സൈഡായിട്ട്, അതായത് ഇവിടെ റൈറ്റ് സൈഡിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇട സൈഡിലും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഡ്രൈനേജ് ചാനലിൻ്റെയൊക്കെ കോൺക്രീറ്റ് നടന്നിട്ടുണ്ട്. ആ ഒരു ഹൈറ്റാണ് നമ്മൾ ഇട സൈഡിൽ നോക്കുമ്പോൾ കാണുന്നത്. ഇവിടെയും രണ്ട് സൈഡിലും മണ്ണ് ലെവലിങ് നടക്കുന്നുണ്ട്. ഹൈവേ വർക്കിന് ആവശ്യമായിട്ടുള്ള എക്സ്കവേറ്ററുകളൊക്കെ ലോറിയിലിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും മണ്ണ് ഫില്ലിങ്ങിൻ്റെ സൈഡിൽ വെക്കുന്ന കോൺക്രീറ്റ് പീസ് കാണാം. ഇവിടെയും വലത് ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും വലത് സൈഡിലോട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നിലവിലെ ഹൈവേ വലുതാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വിടേണ്ട കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. ഇത്തരം ഇതെല്ലാം തിരിച്ചു വിടുകയും ഈ ബ്ലോക്കിൻ്റെ ഇടയിലാണ് ഈ വർക്ക് നടക്കുന്നത് എന്ന കാര്യം കൂടെ നമ്മൾ ഓർമ്മിക്കണം. അതായത് വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇടത് സൈഡിൽ നോക്കിയിരുന്നാലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇടത് സൈഡിൽ എല്ലാ സ്ഥലത്തും ഇല്ല, ചില സ്ഥലത്ത് കഴിഞ്ഞിട്ടുണ്ട്. വലത് സൈഡിൽ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെയും ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് മുന്നോട്ട് പോണത്. ഇവിടെ നോക്കിയിരുന്നാലും ഇതേ കാഴ്ചകൾ തന്നെയാണ് ഈ ഒരു ഭാഗത്തും കാണാൻ പറ്റുന്നത്. ഈ സ്ഥലമൊക്കെ വളരെ മാറിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കരമായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഒരു 2-3 വർഷത്തിന് മുമ്പൊക്കെ യാത്ര ചെയ്ത ഒരാൾ ഇപ്പം ആദ്യമായിട്ടാണ് ഈ വഴിക്ക് വരികയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും വളരെ വലിയൊരു മാറ്റം ഇപ്പം തന്നെ വന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പല സ്ഥലങ്ങളും നമുക്ക് മനസ്സിലാകാത്ത പോലെ ഫീൽ ചെയ്യും. കാരണം അത്രയ്ക്ക് വലിയൊരു മാറ്റം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെയാണ്, രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്.
അപ്പം നമ്മൾ കൊട്ടിയം ടൗണിലാണ് ഇപ്പോൾ എത്തിയത്. കൊട്ടിയം ടൗണിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ടും നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ NH 66-ൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഭാഗത്തിൻ്റെയും അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.